കാട്ടി കൊട്ടിക്കാട്ടി.
കൊണ്ടേക്കണു, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അതിൽ നല്ലതും ഉണ്ടാവും, ആകാത്തതും ഉണ്ടാവും. ഇതിപ്പോ 4 മാസം ചെനുണ്ട്, പാലും ഉണ്ടൊക്കെ വാണി കൊണ്ടേക്കോളി. അതിന്റെ കാര്യം അതാ പറയുന്നത്. ഇതിപ്പോ ഞാൻ ചെന്നിന്റെ വിലക്കൊന്നല്ല കൂടെ പറയണേ. തമിഴ്നാട്ടിൽ
ഓൻ എനിക്ക് അവിടെ തോത്തും കൊണ്ടിക്കാണ്ട് വലിയ ജീനെ കാണിച്ചു തന്നു.
അതൊന്നും ഇപ്പൊ നമുക്ക് ഇല്ല. ഈ പജുണ്ടേക്ക് നല്ല മര്യാദയാണ്. ഇതിപ്പോ ചെറിയൊരു നെക്കിടിക്കായ്മ തെറ്റിക്കാണ്. അതൊക്കെ കറക്കാൻ ഞാൻ കാണിച്ചുതരാം.
എന്താ വില ചോദിക്കണേ?
ഇതാ കിടക്കെ, ഇതാ കിടക്കെ, ഇതാണ്
വേഗം പറയും. ഞാൻ നിത്യം നിങ്ങളെ വാട്സപ്പ് കണ്ടോ?
നിങ്ങൾ കൊണ്ടേ നിർത്തിക്കാളെ, ഇത് കാര്യത്തെ പെടും. വിലയും കറവ് കൂടിയാ. കുഞ്ഞു കോയാക്ക മര്യാദ പറഞ്ഞു.
ചെനക്കൊരു വ്യത്യാസമില്ല കേട്ടോ.
ഏ എന്താ ചോദിക്കണ്ടേ?
ചേന 4 മാസം.
എന്താ ചോദിക്കണ്ടേ?
36 36 റുപ്യ കഴിച്ചുകൊണ്ടേക്ക്.
വണ്ടി കയറുന്നുണ്ട് ഞങ്ങൾ.
ഇജ്ജ് മടി മടി നോക്കാം കേട്ടോക്കെ, ഒന്ന് കണ്ടളാ. ഇത് വെറുതെ കുഞ്ഞു കോയാക്ക പൗട്ട് പറയുന്നല്ലേ, ഇത് എന്ത് കണ്ടളാ ജി. ഇതാ എന്റെ വയറ് തൂങ്ങിക്കണിച്ച് കൊല്ലം ഇതിന്റെ വിലക്ക് നിങ്ങൾക്ക് തരാറ്. ഇതൊക്കെ ഒരു പജ്ജപ്പെട്ട പജ്ജ. 4 മാസം ചെനയുണ്ട്. ആ ഒരു പജ്ജാണ്, കൊണ്ടേക്കോ.
മൂപ്പരെന്താ കണ്ടു ചോദിച്ചു നോക്ക്.
ഈ നമ്മളൊരാളാണ് അതിന്റെ പേരിലാ പറയണത്. ആ ഒന്ന് നോക്കേ, ഒന്ന് നോക്കേ, അതിന്റെ മടി മടി ഒന്ന് നോക്കേ.
ഇനി ഇങ്ങോട്ട് തിരിച്ചു വാ.
ഇതിന്റെ വയറ് തൂങ്ങി അത്രക്ക് ചെനയിക്കും. അതിന് കൊല്ലണ്ട, അബദ്ധ വേണ്ട. അത് കൊണ്ടൊരു മനുഷ്യന്മാരൊക്കെ ആയിട്ട് പച്ചപ്പുല്ലുള്ളടത്ത് കൊണ്ടേ ഇവിടെ.
അമ്മായി എന്താ ചോദിക്കണേ?
അത് 45 ഉറുപ്പ്യ വരും. മനസ്സാ അതിന്റെ കയറട അയച്ചു വിട്ടുള്ള അത് കറവിന്റെ മോശമാണ്. ഓനെ കൊണ്ട് അതിന് കജ്ജൂല. ഒരു പജ്ജിനെ ഒതുക്കി പിടിച്ചിട്ട് കറന്നിട്ടേ പിന്നെ കൂട്ടാൻ പറ്റുള്ളൂ. ആർക്കപ്പ ഇത് കാണണ്ടേ? മൂപ്പർക്ക്. ഇജ്ജ് അതിന്റെ കയറ് വിട്ടാ ഞാൻ എനിക്ക് തോത്തുകൊണ്ട് ഇതിനെ കറന്നു തരാം. എന്നാ എന്നിട്ട് കൊണ്ടുപോയാൽ മതി. ഇഞ്ച കജ്ജിന്റെ കയറിലെത്തിച്ച് മടങ്ങൂല. ഇത് ചവിട്ടും കുത്താണെങ്കിൽ ഞാൻ കൊടുന്നോളാം. എന്നാ പോരാ എനിക്ക്. ഇത് കാലെടുത്ത് ബസ്കൊടുത്ത് മറക്കുന്നത് തോത്തുകൊണ്ട് ഇത് കറന്നിട്ട് കൊണ്ടേക്കോളി. എങ്ങനെ എന്നെങ്കിൽ ഞാൻ കൊണ്ടോണ്ടാ. അത് അതിനെ പിന്നെ പണി അതാണല്ലോ. നിൽക്കാത്തിനെ അതിനെ തന്നെ തൂങ്ങി വെച്ച് കൊണ്ടോണ്ടല്ലോ. വേറെ ഇവിടെ ബൈക്കളെ അതിനെന്നോട് പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ട് അതിനെ കറന്നിട്ട് കൊണ്ട് തോത്തുന്ന് കറന്നിട്ട് പാലോണ്ട് നാട്ടിടിച്ച് കൊണ്ടോണ്ടാ. പിന്നെ എന്താ എന്നോട് പറയണു? പിന്നെ നിൽക്കണില്ലല്ലോ എന്ന് പറഞ്ഞാല് എങ്ങനെ?
നിങ്ങൾ ചിലപ്പോ അങ്ങനെ.
ആ ഇതൊക്കെ പുറം ലോകം ഇപ്പൊ കാണല്ലേ.
പുറം ലോകം ഇപ്പൊ കാണണം. അപ്പൊ അത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ട് വെച്ച് ഇത് ചവിട്ടണ പജ്ജൊന്നുമല്ല. എത്ര തരാ?
എങ്ങനെ കൊടുക്ക നിങ്ങൾ പറഞ്ഞു.
42.5 മുപ്പത് കൊണ്ടേക്കോട്ടെ. നല്ല പജ്ജാടാ, ബിസ്ക്കറ്റ് കളർ രണ്ട് പേറ പറ്റിക്കണ പൈക്കൾ പോണ 17 18 രൂപ കൊടുക്കണ പൈക്കളുണ്ട്.
എത്തങ്ങള
അത് ഇഞ്ചെടുത്തില്ല. ഞാൻ പറയാം കുറച്ച് ഞാൻ തൂത്തുക്കൾ മാറ്റി കേട്ടെ. അങ്ങനെ പല ആൾക്കാരും ഇപ്പോൾ കൊണ്ടുപോയിട്ടൊക്കെ ഇവിടെ തിരിച്ചു വന്നിട്ടും കൊടുത്തിട്ടും മാറിയിട്ടൊക്കെ നൂറിനുണ്ട്. നമ്മൾ വലിയ വിലക്കാരനായിട്ട് പോണ എത്ര ആളുണ്ട് പോയാലും മുയിമപ്പെടുത്ത് കൊണ്ടുപോയാലും ഒരു എണ്ണ ഇല്ലാതെ ഇഞ്ചിട്ട് മാറിക്കാണ്ട് പിറ്റത്തെ ചെന്നിട്ട് ഇഞ്ചിച്ച് ചേട്ടൻ നിങ്ങളൊന്ന് മാറി തരുമെന്നൊക്കെ ഉണ്ട്. ഇപ്പൊ പറ്റില്ലക്കാരപ്പം ഒരു പജ്ജ് വാങ്ങി 22,000 റുപ്യക്ക് 11 റുപ്യക്ക് അവിടെ കൊടുത്തിട്ട് ഇറക്കാൻ കൊടുത്തത്. മറ്റുള്ളവരില്ല മറ്റേ ആ കുഞ്ഞുണ്ണിയാക്കാനെ വാനും മറ്റേ പരിപാടി വന്നു കാരണം മരിച്ച കുഞ്ഞുണ്ണിയാക്കാനെ വാനും പരിപാടി. ഞാൻ അത് മുയിമ ഇവിടെ വെക്കാൻ വേണ്ടി വാങ്ങുന്നതല്ല, അത് കുറച്ചൊക്കെ നമ്മൾ തൂത്തിൽ ചുക്കാനും വേണ്ടി വാങ്ങണതാണ്. ഇത് നല്ലത് വാങ്ങാത്തൊക്കെ ഉണ്ടാവും, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. ഇതൊരു പജ്ജ രണ്ടാം പേരിലെ പൈക്കുട്ടിയാണ്. എത്രക്ക് നിങ്ങളെ വിലക്ക് ചോദിച്ചോളി, നിങ്ങൾ അതിൻ്റെ വിലക്ക് ചോദിച്ചു തരും. പറയും എത്ര തിരിച്ച് നിങ്ങൾ പറഞ്ഞു നമ്മൾ തമ്മിൽ ആര്
പറഞ്ഞു കൊടുക്ക.
30 റുപ്യ.
ആയിക്കോട്ടെ. അതിനിപ്പോ എന്താ ചോദിച്ചിനി? അതിനിപ്പത്തെ ഇന്നത്തെ ഇറച്ചിക്ക എന്നിട്ട് വില ചോദിച്ചോക്കാം. 30 റുപ്യക്ക് പജ്ജ അറക്കാൻ കിട്ടൂല ഇപ്പത്തെ. പക്ഷെ പജ്ജ് നല്ല പജ്ജ.
കോലുണ്ടെങ്കിൽ ഓന് കൊടുക്കി.
അതിന് പൊന്നാരം പോരെ ഈ വിടുന്നത് നമുക്ക് പോയിട്ട് 28-ന് കിട്ടണ്ടേ? ആ 2000 റുപ്യ കിട്ടാൻ എത്ര ചെലവ് വരും?
അത് കാര്യം
നിങ്ങൾക്ക് എല്ലാവർക്കും വരാം. ഇതെന്ത് പൈക്കുട്ടിയാണ്? ഇതിന്റെ എളുപ്പത്തിനും ഇതിന്റെ ജാതിക്കും ഇത് അറിയണോ? ഇത് ബിസ്ക്കറ്റ് കളർ എരുമപ്പാലിന് തുല്യ. ഇത് വിളിച്ചാ പജ്ജ ഹുസൈൻ അവർ ചോദിച്ചു. ഹുസൈൻ വരാൻ പറഞ്ഞ ഈ പജ്ജ എനിക്ക് ആ പീഞ്ഞ് വേണ്ടി തരാം. ചിഞ്ച കജിൻ്റെ മടങ്ങൂലാതാ. രാജാ വിജീവാ കുറച്ചല്ലേ നനച്ചു കഴിഞ്ഞോ? എന്നാ ഇവിടെ വാ, എന്നാ അജ്ജ വാ, എന്നാ അജ്ജ വാ. തന്നോടിപ്പോ ഈ പറയണൊക്കെ വെറുതെ അറിയാന്ന് എന്റെ ചേരാ വട്ടം തിരിഞ്ഞ് പേടിച്ചിട്ടെങ്കയ്യേ. ഇതൊക്കെ കാലുകൊണ്ടൊന്ന് മാറ്റിയേക്കാൻ പിന്നെ പൈക്കച്ചവടം വേണോ? എരുമപ്പാലിനാണ് മാറപ്പെടും. ഇത് പുറം ലോകം കാണാതെ വരുന്നതാണ് ചെങ്ങൈമാരെ. ഈ പൈക്കുട്ടി ഇപ്പൊ നിലത്തേക്കുള്ളില്ല.
ഇത് ചോദിക്കണം നിങ്ങളെ.
എത്ര തരും? 52.5.
അതോ ആ എച്ചപ്പിൻ്റെ
അത് വില 45 ഉറുപ്പ. 8 ദിവസമില്ല പറ്റി പറ്റി കുട്ടി പോയിട്ടോ. അത് ഏതാ അതിനൊക്കെ 1000 തെളിവ് ഞാൻ തരാം.
അതതിനാ.
ഈ പൈക്കുട്ടി ഇതിന്റെ തെളിവെന്ന് വെച്ച് പറയാം. ഈ പൈക്കുട്ടി 8 ദിവസം ഇല്ല പറ്റിട്ട് ആ മഞ്ചിരുന്ന് മറ്റേ ഇവിടുന്ന് കൊടുന്നാണ് അതിനെ.
എന്തൊക്കെ ഒരു ബുത്തടാ.
ഇല്ലല്ലേ? അത് കുട്ടിയില്ലല്ലോ.
കുട്ടി പോയതാ മനസ്സിലായിനെ.
ആ, നമ്മളിപ്പോ ഇത് 10-12 അല്ല, അതിനിപ്പോ നമ്മൾ തോത്തിലും ഇന്നുണ്ടല്ലോ.
ആയിക്കോട്ടെ, അതിന് വേണേ തൊത്തിൽ വാണ്ടല്ലോല്ലേ അതിന് പൈക്കൊക്കെ വരുള്ളൂ.
അല്ല, അതാ ഞാൻ കുട്ടി ഉണ്ടോന്ന് ചോദിച്ചാൽ വേണമെന്ന് പറയാം.
തൊത്തിലുള്ളോലെ പൈക്കൊക്കെ വരുള്ളൂ, അല്ലാത്തോല് വരൂല. തോത്തിലുള്ളോലെ പൈക്കൊക്കെ വരുള്ളൂ, അല്ലാത്തോല് വരൂല.
കല്യാണ വിലയിലും
ഇതുകൊണ്ട് ബാബാ നനച്ച് പിച്ച, ബാബാ നനച്ച് പിച്ചടാ.
കൊണ്ടുപോകണ കൊണ്ടുപോകാൻ വേണ്ടി കൊണ്ടുപോവാണ്. അത്
അത് ഒന്നും ചിച്ചൂലടാ, തൊള്ള വെച്ച് ഈപ്പിക്കണ മനസ്സാ. ഇപ്പൊ അതിന് ഫുഡ് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടാ എടക്ക അതിന് ചെയ് ഒന്നും ചെയ്യൂല. കഴുത്ത് കയറൂടി മടന്നില്ല, കറന്ന് വിട്ടു വെച്ചല്ലേ 5:30 മണിക്ക്. എടാ മുയിമാരോടുകൂടെ പോകുന്നു ചേടാ. എത്ര തെളിയിച്ചു പിന്നെ അല്ലെത്തിച്ചു. എന്റെ തോത്ത് എൻ്റെ കൂടെ പൈക്ക് ഉണ്ടായിരുന്നില്ലേ? 10 കൊല്ലത്തിന് ഈ തോത്തും കുറ്റി തന്ത തന്ന ഈ തോത്തും കുറ്റി കാക്കാരുട്ടി അളക്കൂല. 10 കൊല്ലത്തിന് ഗ്യാരണ്ടി തരാം. 10 കൊല്ലത്തിന് ഇത് അളക്കൂല. എന്നാ എന്നാ 10 കൊല്ലത്തിന് കാക്കാരുട്ടി തരാം അളക്കൂല കേട്ടോ. 5 ഇഞ്ച് കാലാരണത്തിന് ഇതൊരു പുത്തന്നെയാണ്. എന്നാ കൊണ്ടുപോ, കൊണ്ടുപോടാ, കൊണ്ടുപോ. എന്റെ തോത്ത് തറ പൈക്കളാട്ടെ, കൊണ്ടുപോ. അതാ ഏയ് അത് കൊണ്ടേക്കോ, വില ഞാനിച്ച് പറഞ്ഞാ മതി. അത് കൊണ്ടേക്കോ. അതെ, അത് അങ്ങനത്തെ പുത്താ, എനിക്ക് ലേശം തിരിയുന്ന ആളാണ്. ഇത് കൊണ്ടേക്കോ, എനിക്ക് ഞാൻ തിരിപ്പിച്ചേണ്ട ആവശ്യമില്ല.
ആ പജ്ജും കുട്ടി അങ്ങനെ ലാസ്റ്റ് ഓല പോവാണ്.
എത്ര കൊടുക്കേച്ച് പറ പറ.
ഓല് പറയണ്ടേ, ഓല് 32 മക്കൾ 35 പിടിച്ചു കൊടുക്കൽ നടക്കുവോ? ആരും എടാ ഓല് 32 ദിവസം നിൽക്കണം.
35-ന് കൊടുക്കാൻ വലിയ സംഖ്യ പോടാ, വലിയ സംഖ്യ പോയി.
35-ന് പിടിച്ചു കൊടുക്കണം.
എത്ര ചിട്ടാ, എത്ര ചിട്ടാ ചേതം വരിക കൊണ്ടാ കൈനീട്ടം കൊണ്ടാ.
ഇവിടെ കെട്ടി.
അല്ല ഞാൻ കെട്ടിക്കോളാ, ഇവിടെ കെട്ടി തന്നെയാണ്, ദിമ തന്നെ കെട്ടുന്നു, ദിമ തന്നെ കെട്ടുന്നു. ഇനി കുറച്ച് കഴിഞ്ഞാൽ അവിടെ വീട്ടിലേക്ക് തോത്തു കൊണ്ടേ കെട്ടും. ആ അതെ, അങ്ങനെയാണ്. എന്താ അല്ല അങ്ങനെ എന്താ പറയുന്നത്?
അല്ല, ഒരു പറയാ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ
കിട്ടിയില്ല കേട്ടോ, കിട്ടിയിട്ടില്ല, കിട്ടിയാ തരും.
ആ,
കിട്ടിയില്ല വെച്ചാൽ അതിന്റെ കാര്യം അറിയാം. എനിക്കത് തീരാത്ത ആളൊന്നുമല്ല. എൻ്റെ കാലാരണത്തിന് അന്നെത്തിച്ചിട്ട് ഇങ്ങനത്തെ ഒരു പോലെ ഇനി പറച്ചനത് പറയില്ല, അത് പടച്ചമ്പുരാനെ മുൻനിർത്തി പറയണം.
ഞാൻ എനിക്കൊന്നുണ്ടേ
ഇത് കൊടുക്കണവന് 10 പേർ പറയാതെ അവൻ്റെ തോത്തും കുറ്റി തന്നെ ഇളക്കൂല, തോത്തും കുറ്റി നടക്കൂല. കാരണം എന്താ, ഇത് അത്രക്കും നില വെച്ച് ഇപ്പം തിരിയാത്ത ഒരാളെന്നല്ലോ. നേരെ പൊക്ക് വന്നപ്പോ ഇതിന് കൊടുക്കുക ഇണക്കിൽ വളർത്തിയിട്ട് പലിനി വീട്ടിൽ പാല് ഇതെന്റെ കുട്ടി പോയിട്ട് അറിയില്ല മനസ്സാ. 8 ദിവസമായിട്ടുള്ള പറ്റി തിന്നാ.
നമ്മളെ പെരയിലുണ്ട് ഒന്നല്ലേ ഒന്നുണ്ട്.
ആ ഒന്നര വിട്ടു കൊടുക്കുന്നല്ലേ,
ആ,
ഒന്നര വിട്ടു കൊടുക്ക പടച്ചനെ വേണ്ടിയിട്ട്. അത് അഞ്ചധികത്തിന് മുതലാണ്.
ഞാൻ പ്രായമുള്ള കൊണ്ടുപോകില്ല, ഞാൻ ഇളമ കൊണ്ടുപോകലുള്ളൂ.
അതൊക്കെ അമ്മയെ നമുക്ക് 4 പേര് പെറിയിച്ച, ഇളമ്മയെ 4 പേര് നമുക്ക് പെറിയിച്ച.
ആ, നമ്മളെ പേര് കാളിയുണ്ട്, ചുവത്തുള്ള കാളി.
എന്നാ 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 ഇത് കൊണ്ടേറ്റേ നിക്ക. പിന്നെ ഞാൻ ഒന്ന് കഴിച്ചു പക്കിച്ച് എന്താ?
അതില്ല, കഴിക്കണ്ടല്ല, അവിടെ നിന്നോട്ടെ, അതിലെന്താ?
ആ എന്നാ എന്നാ ഇവിടെ പരിപാടി വാ. ഇതിൽ ഞാനിച്ചു മാത്രം അറിഞ്ഞാൽ മതി.